ABC Cargo and Courier, number one in GCC.
കാർഗോ മേഖലയിൽ അനധികൃത ഏജന്റുമാർ കുറഞ്ഞ നിരക്ക് വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തുന്നതായി Indian Door to Door Association. വ്യാജ റെസിപ്റ്റും ഇൻവോയ്സും ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനത്തിന്റെ പേരിൽ ബിസിനസ് കാർഡും തയ്യാറാക്കി സാധനങ്ങളും സർവീസ് ചാർജും ഈടാക്കി ഏജന്റ് മുങ്ങുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. കാർഗോ സ്ഥാപനമില്ലാതെ പിക്കപ്പ് വാനുകൾ, ടാക്സി സർവീസ് നടത്തുന്നവർ, ഫ്രീലാൻസ് ജോലികൾ ചെയ്യുന്നവരും വ്യാജ പേരുകളിൽ സാധനങ്ങളും സർവീസ് ചാർജും ഈടാക്കി തട്ടിപ്പ് നടത്തുന്നു. ഇത് നിയമവിധേയമായി പ്രവർത്തിക്കുന്ന കാർഗോ സേവനദാതാക്കളുടെ സൽപ്പേരിന് കളങ്കം ചാർത്തുന്നതായും അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കാർഗോയിൽ വർക്ക് ചെയ്ത് കുറച്ചൊരു എക്സ്പീരിയൻസ് ഉള്ളവൻ അവിടുന്ന് ചാടുക. എന്നിട്ട് അവനക്ക് മനസ്സിലായി, അവനക്ക് ചിലപ്പോൾ മറ്റുള്ള കാർഗോയിൽ ജോലി ചെയ്ത് ലൈനിൽ പോയിട്ട് സാധനം എടുത്തുള്ള എക്സ്പീരിയൻസ് കൊണ്ടാണ് അവനക്ക് മനസ്സിലായി, ഇത് എനിക്ക് എടുത്തിട്ട് ഇതേപോലെ കൊടുത്താൽ എനിക്കൊരു ഏജന്റ് റേറ്റ് കിട്ടുമെന്ന് വിചാരിച്ച് ഇവൻ ചെയ്യും. സാധനം കുടുങ്ങി കഴിഞ്ഞാൽ ഇവന് അവിടെയും കുറച്ച് പൈസ, ഇവിടെ ഈ എത്ര കാർഗോ ഏജന്റോ അവിടെയൊക്കെ കുറച്ച് സാധനം കൊണ്ടു കൊടുത്തിട്ട് ഇവൻ നല്ലൊരു എമൗണ്ട് വെച്ചിട്ട് ഇവന് സ്വിച്ച് ഓഫ് ആക്കിയിട്ട്.
റിയാദിൽ 33 സ്ഥാപനങ്ങൾ അസോസിയേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രസ്തുത സ്ഥാപനങ്ങൾ വഴി എയർ കാർഗോ, സീ കാർഗോ അയക്കുന്നവർക്ക് നിശ്ചിത സമയത്ത് ഡെലിവറി നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തും. ഇത് സാധ്യമാകാത്ത സാഹചര്യത്തിൽ അസോസിയേഷൻ കൂട്ടുത്തരവാദിത്തം ഏറ്റെടുക്കും. ഇതിനായി ഏകീകൃത ടോൾ ഫ്രീ നമ്പറും വെബ്സൈറ്റും തയ്യാറായി വരികയാണ്. എയർ കാർഗോ 13 റിയാൽ, സീ കാർഗോ 7 റിയാൽ എന്നിങ്ങനെയാണ് നിലവിലെ സർവീസ് ചാർജ്. ഇതിൽ കുറഞ്ഞ നിരക്ക് വാഗ്ദാനം ചെയ്യുന്ന സ്ഥാപനങ്ങളും ഏജന്റുമാരും ഡെലിവറി നടത്തുമെന്ന് ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ കുറഞ്ഞ നിരക്ക് വാഗ്ദാനം ചെയ്യുന്നവരുടെ സേവനം വിശ്വാസ്യതയുള്ളതാണെന്ന് ഉപഭോക്താക്കൾ ഉറപ്പുവരുത്തണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ അറബ്കോ രാമചന്ദ്രൻ, രഞ്ജിത്ത് മോഹൻ, റഫീഖ് KT, Hafiz KT, Syed സാറ്റ്, മുഹമ്മദ് തൻവീർ, നൂറുദ്ദീൻ, മുഹമ്മദ് ബഷീർ എന്നിവർ പങ്കെടുത്തു. News desk, Saudi Times, Riyadh.
ABC Cargo and Courier, number one in GCC.